ശക്തൻ തമ്പുരാന് ഗതികേട് തന്നെ. തൃശ്ശൂരിന്റെ ശില്പി ശക്തൻ തമ്പുരാനെ ഇങ്ങനെ അപമാനിക്കരുത്. ശക്തന്റെ പ്രതിമ ശനിയാഴ്ച അനാച്ഛാദനം ചെയ്യുമെന്ന മേയറുടെ പ്രഖ്യാപനമാണ് ഉൾപാർട്ടി പോരിൽ ചീറ്റിപ്പോയത്. പ്രതിമയുടെ അനാച്ഛാദനം ശനിയാഴ്ച വൈകിട്ട് 5-നെന്ന് മാധ്യമങ്ങളെ അറിയിച്ച മേയർ തന്നെ സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിവെക്കുന്നുവെന്ന അറിയിപ്പുമായി എത്തി. ഉദ്ഘാടനത്തിന് ഒരു മണിക്കൂർ മുൻപാണ് പരിപാടി മാറ്റിയെന്ന അറിയിപ്പ് മാധ്യമപ്രവർത്തകർക്ക് ലഭിച്ചത്. അതേസമയം അനാച്ഛാദനം സംബന്ധിച്ച മേയറുടെ അറിയിപ്പ് മാധ്യമങ്ങൾക്ക് മാത്രമാണ് നൽകിയതെന്നറിയുന്നു. പരിപാടി സംബന്ധിച്ച നോട്ടീസ് പോലും അടിച്ചിരുന്നില്ലെന്ന് ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ പറഞ്ഞു. മേയറുടെ ഏകപക്ഷീയമായ തീരുമാനത്തിൽ ഘടകകക്ഷിയായ CPIയുടെ ഭാഗത്തുനിന്ന് കടുത്ത എതിർപ്പ് ഉണ്ടായതായാണ് പറയുന്നത്. ജില്ലയിൽ നിന്നുള്ള മന്ത്രി കെ രാജനെയും സ്ഥലം MLA P ബാലചന്ദ്രനെയും അനാച്ഛാദനത്തെക്കുറിച്ച് അറിയിച്ചിരുന്നില്ലെന്നും പറയുന്നുണ്ട്. അനാച്ഛാദനത്തെക്കുറിച്ച് തന്നെ അറിയിച്ചിട്ടില്ലെന്ന് ശില്പി കുന്നുവിള മുരളിയുടെ പ്രസ്താവനയും വന്നിരുന്നു. മാത്രമല്ല, പണി തീരും മുൻപ് പ്രതിമയുടെ അനാച്ഛാദനം നടത്തുന്നതിലെ എതിർപ്പും സൂചിപ്പിച്ചിരുന്നുവത്രേ. കൗൺസിലിൽ നടത്തിയ പ്രഖ്യാപനത്തെ പിൻപറ്റി ധൃതി പിടിച്ച് മേയർ സ്വയം അനാച്ഛാദനം നടത്താൻ ശ്രമിച്ചതിനെ തുടർന്നുണ്ടായ പ്രതിഷേധമാണ് പരിപാടി മാറ്റിവെക്കാൻ കാരണമെന്ന് സൂചനയുണ്ട്. മന്ത്രിയെയും MLAയെയും ഘടകകക്ഷിയിലും പ്രതിപക്ഷത്തുള്ളവരെയും പോലും അറിയിക്കാതെ അനാച്ഛാദനം നടത്താനായിരുന്നു മേയറുടെ ശ്രമമെന്ന് പ്രതിപക്ഷ കക്ഷി നേതാവ് രാജൻ പല്ലൻ ആരോപിച്ചു. ചടങ്ങ് ഹൈജാക്ക് ചെയ്യാനായിരുന്നു മേയറുടെ ശ്രമം. പ്രതിമ അനാച്ഛാദനം മാറ്റിവെച്ചത് തൃശൂരിന്റെ ശില്പി ശക്തൻ തമ്പുരാനോടുള്ള അവഹേളനമാണെന്ന് കൗൺസിലർ ജോൺ ഡാനിയൽ പറഞ്ഞു.